എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയും എന്ന ചാനലിലേക്ക് വീണ്ടും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വീണ്ടും ജലച്ഛായത്തിലേക്ക് തുറക്കുന്ന വാതായനങ്ങളാണ് നമ്മുടെ ക്ലാസ്. എങ്ങനെയാണ് ബ്രഷ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ജലച്ഛായം ഇങ്ങനെ പേപ്പറിൽ പടർത്തി വിടേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായ ചില ടെക്നിക്കുകളാണ് നമ്മൾ കാണിക്കുന്നത്. വിശദമായി ജലച്ഛായം പഠിക്കുന്നവർക്ക്, പഠിക്കേണ്ടവർക്ക് ഒരു തുടക്കം നിശ്ചയമായിട്ട് നിങ്ങളിത് കണ്ടിരിക്കുക. പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക. അതുപോലെ പറയാനുള്ളത്, യൂട്യൂബിലൂടെ വളരെ മനോഹരമായിട്ട് വാട്ടർ കളറ് ചെയ്യുന്ന പ്രഗത്ഭരായ യുവ ചിത്രകാരന്മാരടക്കമെന്നുണ്ട്. നിങ്ങൾ നിശ്ചയമായി അതൊക്കെ കാണണം. തുടക്കക്കാർക്ക് എങ്ങനെ ജലച്ഛായം ഉപയോഗിക്കണമെന്ന് പഠിക്കുന്ന ഒരു മാർഗം ഞാൻ ഇവിടെയും തരുന്നുണ്ട്. എല്ലാം ചേരുമ്പോൾ നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നത്. മറ്റൊരു കാര്യം പറയാൻ, ഞാൻ ജീവനകല എന്നൊരു ചെറിയ ചാനലിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം, നമ്മളിന്ന് കേട്ടിട്ടുള്ള law of attraction, Ho'oponopono, അതുപോലെ തന്നെ ബുഡോയിൻ ടെക്നിക്ക്, ഇങ്ങനെ കുറേ ടെക്നിക്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം, ആ ചില ധ്യാന രീതികളിലൂടെ നമുക്ക് ഉയർച്ച ഉണ്ടാകാനുള്ള മാർഗങ്ങൾ യുക്തിപൂർവമാണ്, അല്ലാതെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. അത് ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി നമുക്ക് ഉണ്ടായ അനുഭവങ്ങളെ കൂടി വിവരിച്ചുകൊണ്ട് തെളിവ് സഹിതമാണ് പറയുന്നത്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. താല്പര്യമുള്ളവർക്ക് കയറി കാണാം. തുടങ്ങിയതേ ഉള്ളൂ. ഇന്നൊരൊറ്റ ചാ ഒരു ഒരു വീഡിയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് അതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഭക്തി ഉണ്ടാകും, ഭക്തിയുടെ ഭാവങ്ങൾ, ഭക്തിയിൽ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അവിടെ പറയുന്നുണ്ട്. അതായത് യുക്തിപൂർവം ഭക്തിയെ വരെ എങ്ങനെ സ്വീകരിക്കാം, എങ്ങനെ ഇതിലൂടെ നമുക്ക് ഉയർച്ച ഉണ്ടാക്കാം, മാനസികവും സാമൂഹികവും സാമ്പത്തികവും ഒക്കെയായ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറയുന്നു, എൻ്റെ ജീവിത സാക്ഷ്യമടക്കം. ഇന്നത്തെ വാക്ക് വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് നിശ്ചയമായിട്ടും വരയിലേക്ക് പോകാം. ആദ്യത്തെ ഏതാനും മിനിറ്റ് വാക്കാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മളിന്ന് പറയുന്നത്, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ കർക്കിടകവാവ് ബലിയാണ്. ബലിതർപ്പണം ചെയ്യാൻ പോകേണ്ടതുണ്ട്. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് അവരുടെ അമ്മയ്ക്ക് വേണ്ടി. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതിൽ നിന്നാണ് ഇന്നത്തെ വാക്ക്.
അത് കഴിയുമ്പോൾ ഓണമാണ്, തിരുവോണം. നോക്കൂ, തൂശനിലയിൽ വിളമ്പി വെച്ചിരിക്കുന്ന ഹൃദ്യമായ സ്വാദിഷ്ടമായ വിഭവങ്ങൾ, അതിനോടൊപ്പം ഒരു ഒത്തുചേരലിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ ഒക്കെ രുചിക്കൂട്ടുകൂട്ടി ചാലിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. മനോഹരമായ നിമിഷങ്ങളാണല്ലേ ഓണം, ആഘോഷ നിമിഷങ്ങൾ. അതുപോലെ നാക്കിലയിൽ അന്നമുരുട്ടി വെച്ച് നമുക്കൊപ്പമില്ലാത്ത ഒരാൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ രണ്ടും അന്നമാണ്. ഒന്നിൽ ദുഃഖം ചാലിച്ചിട്ടുണ്ട്, ഒന്നിലോ സന്തോഷവും. നമ്മൾ ഇവിടെയാണൊരു ജീവിതം തുടങ്ങുന്നത്. നമുക്കൊപ്പമുള്ളപ്പോൾ നമ്മൾ പലരെയും കാണുന്നില്ല. അരികിലുള്ളപ്പോൾ അറിയാതെ പോകുന്നവരാണ് പലരും. പലപ്പോഴും ഒരു വസന്തം നമ്മൾ ആസ്വദിക്കുന്നത് മുഴുവൻ പൂവും പൊഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഒരു നല്ല വസന്തമായിരുന്നുവല്ലോ എന്നറിയുന്നത്. ഒരു കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്കൊപ്പം ഉള്ളപ്പോൾ അവർ പറയുന്നത് കേൾക്കാനും അവർക്കൊപ്പമാവാനും അല്പം പോലും ഈഗോ ഇല്ലാതെ അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്ക് നേരമുണ്ടാവണം. പലപ്പോഴും ഞാനെന്നൊരു ഭാവം ചെറിയ രീതിയിലെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് എപ്പോഴും ജയിക്കണമെന്ന് തോന്നുന്നത്. നോക്കൂ, നമ്മൾ ജയിച്ചു കയറിയിടത്തു നിന്നൊക്കെ ചിലപ്പോഴൊരു മറുവാക്ക് ചൊല്ലാതെ, ഒരു പിൻവിളിക്ക് കാതോർത്ത് നിൽക്കാതെ, ഒരു നിലാവ് മായുന്നത് പോലെ അവരങ്ങ് പോകും. ഒരു മഹാമൗനം കൊണ്ട് അവർ നമ്മളെ അങ്ങ് തോൽപ്പിച്ച് കളയും. പിന്നെ ഒന്നും ചെയ്യാനില്ല, സോറി പറഞ്ഞുകൊണ്ടേയിരിക്കും. കണ്ണീര് കൊണ്ട് ആ പാദങ്ങളെ നമ്മൾ കഴുകിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്കൊപ്പം ഉള്ളപ്പോൾ അവരെ ഒന്ന് കേൾക്കാൻ, അവരെ ഒന്ന് ചേർത്തണയ്ക്കാൻ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലേണ്ടി വരും. അതാണ് നമ്മുടെ ജയം. നമ്മൾ ഒന്ന് താഴ്ന്നു കൊടുക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ജയിക്കുകയാണ്. അല്ലാതെ നമ്മൾ തോൽപ്പിച്ചു എന്ന് കരുതുന്നവരൊക്കെ അവരുടെ മനസ്സിൽ കയറി ഒന്ന് പരിശോധിച്ചാൽ ശരിക്കും തോറ്റ നമ്മളെ അവിടെ കാണാൻ പറ്റും. ഈ ജയവും തോൽവിയൊക്കെ ആപേക്ഷികമാണ്. അതുകൊണ്ട് നിശേഷമായൊരു സത്യമേ ഉള്ളൂ, സ്നേഹം. അതിനുവേണ്ടി നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഒന്ന് ചേർത്തണച്ചുകൊണ്ട്, ഒന്ന് കേട്ടുകൊണ്ട്, ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ പങ്കുവെച്ച് അവിടെ ഇരിക്കേണ്ടി വരുമായിരിക്കും. മറ്റെന്താ ചെയ്യാനുള്ളത്? ഈ പ്രപഞ്ചത്തിൽ നമ്മളൊക്കെ വിരുന്നുകാരാണ്. നമ്മുടെ കയ്യിൽ ആ ഈ നിമിഷം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ വല്ലാതെ പുകഴ്ത്തുന്നവരുണ്ടാവാം, ഇകഴ്ത്തി പറയുന്നവരും ഉണ്ടാവാം. ഒന്നറിയ, ഇതൊന്നും സ്ഥിരമല്ല. സ്ഥിരമായിട്ടുള്ളത് ഈ ഒരു അറിവ് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഒപ്പം ആരൊക്കെ പ്രിയപ്പെട്ടവർ ചേർന്നിരിക്കുന്നുണ്ടോ അത് ഏറ്റവും വലിയ അനുഗ്രഹമായി അറിഞ്ഞുകൊണ്ട് ആ നിമിഷങ്ങളിൽ ജീവിക്കുന്നവർ പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒന്ന് ചേർത്തണയ്ക്കണം, ചേർത്ത് പിടിക്കണം. എന്നിട്ട് ഈ നിമിഷങ്ങളുടെ സൗരഭ്യം നുകർന്നുകൊണ്ട്, ഈ നിമിഷത്തിലെ വസന്തത്തിൻ്റെ മനോഹരമായ കാഴ്ചകളെ അറിഞ്ഞുകൊണ്ട് ഒന്നിച്ച് ഒന്നിച്ചായിക്കൊണ്ട് ജീവിക്കാനാവണം. കാരണം നമ്മൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എവിടെയൊക്കെ ജയിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ നമ്മളിവിടെ കാണില്ല. എല്ലാത്തിനും ഒരു കാലമുണ്ട്. അതുകൊണ്ട് ഈ നിമിഷങ്ങളെ വളരെ മനോഹരമായിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ചേർന്നിരുന്നു കൊണ്ട് നാളെ ഹൃദയം കൊണ്ടൊരു സോറി പറയാൻ ഇടവരുത്താതെ പരമാവധി ചെറിയ പരിഭവങ്ങളും പിണക്കങ്ങളും പരാതികളൊക്കെ വേണം. അതുകൂടെ ചേരുമ്പോഴാണ് ജീവിതം. ചെറിയ ഈഗോയും ഉണ്ടാവണം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മളില്ല. പക്ഷേ അതിൻ്റെ അതിപ്രസരം കൊണ്ട് ഒരാൾക്ക് മുറിയരുത്. നമ്മളറിയേണ്ടത് വാളുകൊണ്ട് മുറിക്കുന്നതിനേക്കാൾ ഭീകരമാണ് വേദന വാക്കുകൊണ്ട് മുറിയുമ്പോൾ. അതുകൊണ്ട് നന്മയും സ്നേഹവും കാരുണ്യവും കരുണയും ഒക്കെ ചാലിച്ച് നമ്മുടെ കൈകളിലും മനസ്സിലും ഹൃദയത്തിലുമൊക്കെ നിറച്ചുകൊണ്ട് നമുക്കൊക്കെ ജീവിക്കാനാവണം. ഇതെൻ്റെ എനിക്ക് ജീവിതം പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ അനുഭവങ്ങളുടെ കണ്ണീരുപ്പാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയുമ്പോൾ അതൊരു അറിവ് പങ്കുവെക്കലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഇപ്പം ജീവിക്കുന്നത്. കാരണം ഇത് പറയാൻ ഈ നിമിഷങ്ങളിൽ ഞാനുണ്ടല്ലോ, ആ ഒരു അനുഗ്രഹത്തിലാണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ ചിത്രകലാ ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക, മറ്റുള്ളവർക്ക് പങ്കുവെക്കുക. എൻ്റെ വാക്കും എൻ്റെ വരയും ഒക്കെ നമ്മുടേതായി മാറുന്നു. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ചിത്രകലയിലേക്ക് കടക്കാം. ഒരുപാട് ഇഷ്ടം.
നമ്മൾ ജലച്ചായത്തിൽ എങ്ങനെയാണ് വാഷ് ചെയ്യുന്നത്? ഈ നെഗറ്റീവ് പെയിൻറ്റിങ് എന്നൊക്കെ നിങ്ങൾ കേട്ടാണ്. പശ്ചാത്തലത്തിലൂടെ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഫോർഗ്രൗണ്ടിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന രീതിയുണ്ട്. ഞാനിതൊന്നുമല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഈ നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് വാട്ടർ കളർ കയ്യിൽ നിൽക്കുന്നില്ല, എങ്ങനെയാണ് ലയിപ്പിക്കുക എന്നൊക്കെ ചോദിക്കും. അവർ ചെയ്താൽ കളറിങ്ങനെ കട്ടി പിടിച്ച് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒരു വഴി നോക്കിയതാണ്. ഇതൊരു ചിത്രീകരണമല്ല. ഈ പശ്ചാത്തലത്തിലൂടെ രണ്ടു മൂന്ന് വർക്ക് ചെയ്ത് പോകുന്ന രീതി നിങ്ങളെ കാണിച്ചു തരാം. വാട്ടർ കളർ ഉപയോഗിക്കേണ്ട രീതി. ഒരു കളറിൽ ഒരു സാപ്പ് ഗ്രീൻ കളർ കൊണ്ട് ഞാൻ ഇവിടെ ഒരു പശ്ചാത്തലം ഒരുക്കുന്ന രീതി, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യാവുന്ന ഒരു രീതി ഞാനൊന്ന് കാണിച്ചു തരാം. പശ്ചാത്തലത്തിലൂടെ അത് ലയിപ്പിച്ച് പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു ചിത്രം വരയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുമില്ല, എന്നാൽ ജലച്ചായം പ്രാക്ടീസ് ചെയ്യാവുന്നൊരു വഴിയുമാണ്. അപ്പോൾ ഞാനിങ്ങനെയൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ ബാക്കിലേക്ക് പോകുന്നൊരു ചെറിയ രീതി. വാട്ടർ കളറിൻ്റെ ഏറ്റവും ലളിതമായ വാട്ടർ കളർ എങ്ങനെ നമുക്ക് കൈകളിൽ നിൽക്കാമെന്നറിയിക്കുന്നൊരു ക്ലാസ് മാത്രമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു പൂർണ്ണമായ വാട്ടർ കളർ ക്ലാസ് അല്ല, മറിച്ച് ജലച്ചായത്തിലേക്ക് കടക്കുന്ന ഓരോരുത്തർക്കും പഠിക്കുവാനുള്ള ഏറ്റവും ലളിതമായ ഒരു വഴി, ഒരു വാതിൽ കേട്ടോ. ഇത് തുറന്ന് നിങ്ങൾക്ക് മുൻപോട്ട് പോകാം.
ഞാൻ കൂടുതൽ ആയിട്ട് വെറ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഇവിടെ, കാരണം ഇത് ഉണങ്ങി വരാനായിട്ടുള്ളൊരു സമയം നമുക്ക് ലെയർ ചെയ്യാൻ പറ്റാതെ വരുന്ന കൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക. ഇപ്പം ഞാനിവിടെ നിന്ന് വാട്ടർ കളർ എടുക്കുകയാണ്. കണ്ടോ, ഈ വെള്ളം എടുത്ത രീതി നിങ്ങൾ കണ്ടല്ലോ. ഇതോടൊപ്പം തന്നെ നമ്മളിതിനെ അങ്ങ് ലയിപ്പിച്ചു കൊണ്ടുപോകണം. ദേ നോക്കുക, ബ്രഷ് ഇങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ എടുക്കുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ അങ്ങ് പടർത്തുകയാണ്. എങ്ങനെയാണ് ഈ വാട്ടർ കളർ മുന്നോട്ട് പടർന്നു പോകുന്നത്? ചില പാടുകളില്ലാതെ ലയിച്ച് പോകും. നമ്മളിപ്പോൾ വെള്ളം മുക്കിയിട്ടത് ഞാനിങ്ങനെ കൊണ്ടുപോയിട്ട് നോക്കൂ, ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ നമ്മൾ പറയത്തില്ലേ, കള കളഞ്ഞത് അരികിൽ വളരെ. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്ന നമ്മളിങ്ങനെ പതുക്കെ വെള്ളം തൊട്ടാണ് നമ്മൾ തൂത്ത് കളയുന്നത്. വെള്ളത്തിലൂടെയാണ് ഇത് ലയിപ്പിക്കുന്നത്. നമ്മൾ മറ്റ് മീഡിയം ഉപയോഗിക്കുമ്പോൾ വൈറ്റ് കൊണ്ട് നമ്മൾ ലയിപ്പിച്ച് വിടത്തില്ല, അല്ലെങ്കിൽ ഡെപ്ത് കുറയ്ക്കാനായിട്ട് വൈറ്റ് ഉപയോഗിക്കും അല്ലേ. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് വൈറ്റ് ഉപയോഗിക്കാത്തതുകൊണ്ട് വെള്ളം കൊണ്ട് നമുക്ക് ചെയ്ത് അത് ലയിപ്പിച്ചിരിക്കുന്നു, അങ്ങോട്ട് പോയിരിക്കുന്നു കണ്ടോ. ഞാൻ വീണ്ടും ഇവിടെ വാട്ടർ കളർ ചെയ്യാണ്. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടാവും, അത് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് പഠിക്കാൻ പറ്റും. ഞാനെപ്പോഴും പറയുന്നത് ഇതൊരു ഒരു വാതിലാണ്, ജലഛായത്തിലേക്ക് തുറക്കുന്ന വാതിൽ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ അഡ്വാൻസ്ഡായിട്ട് വാട്ടർ കളർ പഠിപ്പിക്കുന്ന ഒരുപാട് മലയാളത്തിൽ തന്നെയുള്ള പ്രഗത്ഭരായ ചിത്രകാരന്മാർ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലേക്ക് കയറി തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞാനിപ്പോൾ തുടക്കക്കാർക്കുള്ള ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനുള്ള രീതി മാത്രമാണ് ഈ പറഞ്ഞു തരുന്നത്. തുടർന്ന് കാര്യം നമ്മളിനി ഒരു അടുത്ത ലെവലിലേക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ കുറച്ച് സമയമെടുക്കും. അതുവരെ നിങ്ങൾക്ക് സമയം കളയണ്ട എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഞാനിവിടെ പരമാവധി വെള്ളം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ചിത്രകാരൻ്റെ വർക്ക് നോക്കിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു പോകാം. ഇങ്ങനെ ഈ അരികത്ത് ഒരിക്കലും നമ്മൾ പിന്നെ ഇങ്ങോട്ട് കയറ്റി വലിക്കേണ്ട, മറിച്ച് ഈ തുമ്പത്ത് നിന്ന് എടുത്തു പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ പാച്ചസ് ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്ത് പോകാം. ഇവിടെ ഞാനങ്ങ് ലയിപ്പിച്ചു വിടുകയാണ്. നോക്കുക, ഇവിടെയൊക്കെ പാച്ചസ് ഉണ്ടല്ലോ, അതൊക്കെ കിടന്നോട്ടെ. അതൊക്കെ നമുക്കിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയി സൈഡൊക്കെ നമ്മൾ ലയിപ്പിച്ച് കളഞ്ഞിട്ട് വെള്ളം തൊട്ട് ഈ അരികത്ത് മാത്രം നോക്കൂ, ഇത് ഒഴുകി പോകുന്നുണ്ടോ.
ഈ പേപ്പർ മുന്നൂറ് ജി എസ് എം വരുന്ന അനുപം എന്ന ബ്രാൻഡിൻ്റെ എ ത്രീ പേപ്പറാണ്. ഞാനത് എ ഫോർ ആയിട്ട് കട്ട് ചെയ്തതാണ്. ജലം ഹോൾഡ് ചെയ്യാനുള്ള കഴിവുള്ള ഒരു പേപ്പറാണ്. അതാണ് നമ്മൾ പറഞ്ഞ cold press three hundred G S M എന്ന് പറഞ്ഞത്. അത് പേപ്പർ ചുളുങ്ങിപ്പോവില്ല. അതിനേക്കാൾ ചെറിയ തിക്നെസ് കുറഞ്ഞ് ജി എസ് എം കുറഞ്ഞ പേപ്പറാണെങ്കിൽ നമ്മൾ വാട്ടർ കളർ ഉപയോഗിക്കുമ്പോൾ ജലം ഇത് വല്ലാതെ ചുളുങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. ഞാനിത് വളരെ ഫിനിഷിങ്ങിലൊന്നുമല്ല പറയുന്നത്, തുടക്കക്കാർക്കത് വീണ്ടും പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് നമ്മൾ ഒരു ലെയർ കൂടെ ചെയ്യും. അടുത്ത ഈ ഭാഗത്ത് അടുത്തത് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ചെറുതായിട്ടൊന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുക. അടുത്ത് നമ്മൾ ചെയ്തത് കണ്ടോ. അപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് എഡ്ജ് പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കാം, നോക്കൂ. എന്നിട്ട് നമ്മൾ ഇവിടേക്കൊക്കെ പോവാം. ഞാൻ ചെറിയൊരു ഏരിയ നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിർത്തിക്കൊണ്ട് ഇനി വെള്ളം എടുത്തിട്ട് വീണ്ടും ഇവനെ ലയിപ്പിച്ചു കൊണ്ടു നോക്കൂ. ഇവിടേക്ക് കനം കുറഞ്ഞ് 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 ലയിച്ചു പോകുന്നു കണ്ടോ. ഞാൻ വീണ്ടും ഇവിടെ കളർ എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രഷ് കണ്ടോ, അതേ ബ്രഷ് ഉയർത്താതെ ഇങ്ങനെ കൊണ്ടുപോകാൻ പഠിക്കണം. നോക്ക്, ചിലപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, അടുത്ത ലേ അടുത്ത പെറ്റൽ എവിടെ നിന്നാണ് വരയ്ക്കേണ്ടത്. ഓക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിങ്ങൾ പയ്യെ എടുത്താലും മതി കണ്ടോ. ഈ നിറത്തിനെ കൊണ്ടുപോകാം. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം കൊണ്ട് നമുക്കിവിടെ അങ്ങ് ലയിപ്പിച്ചു വിടുന്നത് നോക്കും. ബ്രഷ് നിർത്തണ്ട കണ്ടോ. അതിൽ ബാക്കിയുള്ള അടുത്തൊരു ലെയർ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് വേണമെങ്കിൽ അല്പം പ്രഷ്യൻ ബ്ലൂ ചേർത്താൽ നമുക്ക്, അല്ലെങ്കിൽ സ്കാർലറ്റ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രഷ്യൻ ബ്ലൂ സ്കാർലറ്റ് ചേർത്ത് നല്ല കരിഞ്ഞ പച്ച വരും, നല്ല കറുപ്പ്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നില്ല, ഒറ്റ കളർ മാത്രമാണ് ഈ പടി ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കടുത്ത ഇവിടെ കൂടെ നോക്കാം. ദേ ഞാൻ ഈ കാണിക്കുന്നത് പശ്ചാത്തലത്തിലൂടെ ഓരോ ഡെപ്ത് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഇത് വാഷ് ചെയ്യുന്ന രീതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാകുന്ന ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ഒരു വർക്കും ചെയ്തിട്ടില്ല ഇവിടെ, ജസ്റ്റ് വാട്ടർ കളർ ഉപയോഗിക്കുന്ന രീതി മാത്രമാണ്. ഇനി ഇത് കുറച്ചും കൂടെ എടുക്കാം, നമുക്ക് കുറച്ച് ഡാർക്കുള്ളുണ്ട്, വളരെ പതുക്കെ. ഈ ബ്രഷിങ്ങൊക്കെ സാധാരണ തുടക്കക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒരുപക്ഷെ നമ്മൾ അല്ലാതെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആവില്ല ഞാനും വർക്ക് ചെയ്യുന്നത്. ഒരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ വാട്ടർ കളർ ചെയ്യുന്ന രീതി ഇങ്ങനെയൊന്നുമല്ല, വളരെ പെട്ടെന്ന് ചെയ്തു. പക്ഷേ തുടക്കക്കാർക്ക് പെട്ടെന്ന് ഇതിലൂടെ നമുക്ക് കണക്ട് ചെയ്ത് കയറാൻ പറ്റും വാട്ടർ കളർ ഉപയോഗിക്കുന്ന രീതി കേട്ടോ. ഇത് മതി. ഇങ്ങനെ നമുക്ക് വളരെ ശ്രദ്ധയോടെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് വർക്കും നമുക്ക് ചെയ്തെടുക്കാം. ഈ സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ലയിപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഇനി ഇത് ഒന്നുകൂടെ ഉണങ്ങുമ്പോഴാണ് നമുക്ക് അടുത്തത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് ചെയ്യാൻ കാണിക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇനി ലെയർ ചെയ്ത് പോകാം കേട്ടോ. ഇത് കാണിക്കുകയാണ് ഞാൻ. നോക്കാം, നമ്മൾ അടുത്തത് ഇവിടെ നിന്ന് തുടങ്ങി നോക്കാം. ഇവിടെ പ്രോപ്പറായിട്ട് ഉണങ്ങാത്തതുകൊണ്ടാണ് നമുക്ക് എഡ്ജ് കിട്ടാനൊരു പാടുള്ളത്. കാരണം നമുക്ക് ഒരുപാട് നമ്മൾ ലൈവ് ക്ലാസ് ആയതുകൊണ്ട്, സോറി എഡിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അധികം നേരം ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഒരു ഡാർക്ക് വന്നു കേട്ടോ. ഇവിടെ നമുക്ക് ഉണങ്ങിയിട്ട് നമുക്ക് ഒന്നുകൂടെ ചെയ്യാം. ഓക്കെ, എന്നിട്ട് എങ്ങോട്ടാണ് ലയിപ്പിക്കേണ്ടത്? ബാക്കിലോട്ട് കണ്ടോ. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകുന്നു. ഇതുപോലൊന്ന് ഉണങ്ങാൻ സമയം കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിട്ടൊരു എഡ്ജൊക്കെ കറക്റ്റായിട്ട് കിട്ടും. കുഴപ്പമില്ല, ഞാനൊന്ന് കുറച്ച് നേരം പോസ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മളിതും ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ട് ലയിപ്പിച്ച് പോകുന്നു. ഇവിടെ നമുക്കൊന്നുകൂടെ ചെയ്യേണ്ടി വരും, കാരണം അവിടെ ഇവിടെയൊക്കെ പടരുന്നുണ്ട് ചെറുതായിട്ട്. കാരണം അവിടെ നമ്മൾ ശരിക്കും ഉണങ്ങിയിട്ടില്ല. മാത്രമല്ല ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്, പുറത്ത് നല്ല മഴ നിൽപ്പുണ്ട്. അതുകൊണ്ട് പേപ്പറിൽ വലിയാൻ പാടില്ല. ഒരു പൊതുവേ ഒരു നനഞ്ഞ അന്തരീക്ഷമാണ്. ഞാനിത് പതുക്കെ പതുക്കെ പാച്ചസൊക്കെ മാറ്റി കൊണ്ടുവരികയാണ്. നോക്കാം, ഇത്ര നമുക്ക് ചെയ്യാം.
ഇനി നമുക്കത് ഉണങ്ങിയിട്ട് അടുത്ത ലെയർ ചെയ്യാം. നമുക്ക് നമ്മൾ അടുത്ത ലെയർ ചെയ്യുകയാണ്. അടുത്ത ലെയറല്ല, നമ്മൾ ഈ എഡ്ജ് കറക്റ്റായില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ചെടുത്തിട്ട് ഏ വെള്ളം കൂടുതൽ എടുക്കാതെ എടുത്തിട്ട് നോക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുന്നു. നമ്മൾ കുറച്ചുകൂടെ ഞാനിത് ഉണങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി വെള്ളം കുറച്ച്, ഒരു വെള്ളമുണ്ട് കേട്ടോ, അതേ കണ്ടോ. ഇങ്ങനെ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാട്ടർ കളർ പ്രാക്ടീസ് ചെയ്യാം. ഇതൊരു നല്ല രീതിയിൽ നിങ്ങൾക്ക് വാട്ടർ കളർ പ്രാക്ടീസ് ചെയ്യാവുന്ന മാർഗമാണ്. നമ്മൾ ദൂരേക്ക് പോകുന്നതോറും ലയിപ്പിച്ച് വരുന്നത് എങ്ങനെയാണെന്ന് കാണാം. ബ്രഷിൻ്റെ തുമ്പ് കണ്ടോ, ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഈ ബ്രഷ് കൺട്രോൾ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, നമ്മളത് ചെയ്ത് മാത്രമേ വരൂ. നമുക്ക് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇങ്ങനെ വരണമെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്ത് തന്നെ പഠിക്കണം, വർക്ക് ചെയ്ത്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് എടുക്കാതെ. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറച്ചുകൂടി സമയമെടുത്ത് ആണ് ഈ വർക്ക് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ടിത് കാണിച്ചു തരാൻ പറ്റും. കാരണം ഇത് ജലം ഉണങ്ങി വാട്ടർ കളർ ഉണങ്ങുക എന്നുള്ള വലിയ വളരെ പ്രാധാന്യമാണ്, അല്ലെങ്കിൽ പടരും. ഇത് നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നു കണ്ടോ. നമുക്ക് പതുക്കെ ഈ ബ്രഷ് ഒന്ന് തുടച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളത് ലയിപ്പിക്കുകയാണ്, നോക്കുക പതുക്കെ കണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഞാനൊരു വർക്ക് ചെയ്തിട്ടില്ലെന്ന് ആദ്യം പറയുന്നു. തുടക്കക്കാർക്ക് വേണ്ട ഒരു ബ്രഷ് പ്രാക്ടീസ് ചെയ്യുന്ന രീതിയാണ് സിംഗിൾ കളർ ചെയ്തത്. വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് ജലച്ചായത്തിലേക്കുള്ളൊരു മാർഗം മാത്രമാണ്. ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾ അഭ്യസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും വാട്ടർ കളർ പഠിക്കാൻ സാധിക്കും. ഞാൻ ഇത്ര ചെയ്തുള്ളൂ കേട്ടോ. ഇനിയും വേണം നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കാം. ഇവിടെയൊക്കെ ചെറിയ പാച്ചസ് ഉണ്ട്, കാരണം ശരിക്കും ഉണങ്ങിയിട്ടില്ല നമ്മൾ വാഷ് ചെയ്ത രീതിയിൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ജലച്ചായത്തിനെ ഇങ്ങനെ ലയിപ്പിച്ച് കൊണ്ടുവരാം. ഈ ഇവിടെയൊക്കെ വരുമ്പം കണ്ടോ, ദേ വളരെ കൃത്യമായിട്ട് നമ്മൾ എഴുതിയേക്കണം. പിന്നെ നമ്മളത് ലയിപ്പിച്ച് പോകണം കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ പല ഒബ്ജക്റ്റുകളെ മുന്നോട്ട്. ഇനി ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഷെയ്ഡ് കൊടുത്തിട്ട് ഇങ്ങനെ ലയിപ്പിച്ചു കൊണ്ട് ഇങ്ങനെ ഇതളുകൾ പൊങ്ങി നിൽക്കുന്ന കേട്ടോ. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഒരു ചെറിയ പ്രാക്ടീസ് നിങ്ങൾക്ക് ജലച്ചായം കൂടുതൽ നന്നായി ചെയ്യാനുള്ള വഴിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് വീണ്ടും കാണാം. ആദ്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്കത് പ്രയോജനപ്രദമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവനകലയും ഒക്കെ നമ്മുടെ ജീവിത സ്പർശിയായ ജീവിതഗന്ധിയായ വാക്കുകൾ മാത്രമേ നമ്മൾ പറയൂ. അനുഭവങ്ങളിൽ നിന്നാണ് എല്ലാ വാക്കുകളും. എൻ്റെ പഠനം എല്ലാം അത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ചിത്രമായി വീണ്ടും കാണാം. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങളോട് എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം അറിയിക്കുന്നു. നന്ദി.